ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഫസ്റ്റായിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അഭി നവ്യയോട് പറയാണ്, പണമാണ് എല്ലാത്തിനും പ്രധാനം, പണമുള്ളവനാണ് സമ്പന്നൻ, അതുകൊണ്ട് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അത് കേട്ട് നവ്യ പറയാ, അത് നിനക്ക് പണമുണ്ടെങ്കിൽ എന്നെ പോലെയുള്ള പെൺകുട്ടികളെ ഇനിയും നിനക്ക് സ്വന്തമാക്കാം. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനെ പാടുള്ളൂ എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുരുഷൻ എന്നെ സ്നേഹിക്കുമ്പോഴാണ് ഞാൻ സമ്പന്നയാവുന്നത്. നിൻ്റെ സ്നേഹം വെറും പ്രകടനം മാത്രമാണ്. ആദ്യം ഏട്ടനെ പാരവെക്കാൻ വേണ്ടി മാത്രമാണ് നീ എന്നെ സ്നേഹിച്ചത്. അങ്ങേരിഷ്ടപ്പെട്ട എന്നെ സ്വന്തമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു നിൻ്റെയും നിൻ്റെ അമ്മയുടെയും. എന്നാൽ ആ സമയത്ത് എനിക്ക് കാശുണ്ടായിരുന്നു എന്നാണ് നിൻ്റെ ധാരണ. പിന്നെ എന്നും നിന്നെ ജയിച്ച ഏട്ടനെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളൊരു സുഖമുണ്ടായിരുന്നു അതിന് പിന്നിൽ. അല്ലാതെ നീ ഇന്ന് വരെ ആരെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല, നിൻ്റെ അമ്മയെ പോലും. വെറുതെ സംസാരിച്ച് മുഷിയണ്ട. ഇനി എൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും വന്നിട്ട് വേണം അടുത്ത ഡിമാൻഡ് നിനക്ക് മുന്നോട്ട് വെക്കാൻ. ഡിമാൻഡുകൾ ഇനിയും കാണും മലയ്ക്ക് പോകുന്നത് വരെ. കാരണം നീയൊരു അയ്യപ്പനാണെന്നുള്ള വിചാരം എനിക്കില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നീ ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്തിട്ടാണ് മലക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ ശിക്ഷിക്കുന്നത് ഭഗവാൻ ഇഷ്ടമായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവർ തീവ്രമായിട്ട് ബലം പിടിച്ച് മലക്ക് പോകുമ്പോൾ നീ തൽക്കാലം പോവാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അത് അവർക്കും കൂടെ തടസ്സങ്ങളുണ്ടാക്കത്തേ ഉള്ളൂ. അതും പറഞ്ഞ് നവ്യ പോയപ്പോൾ അഭി ഓർക്കുകയാണ്, ഞാനിത്തവണ ആത്മാർത്ഥമായിട്ട് തന്നെയാടി മലക്ക് പോകുന്നത്. മല ചവിട്ടി അയ്യപ്പ സ്വാമിയെ ദർശിക്കുമ്പോൾ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണേ എന്ന് മാത്രം എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ മുഴുവൻ പ്രാർത്ഥനയും അതിനു വേണ്ടിയാണ്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് അനാമികയുടെ അമ്മയും അനാമികയും മുറിയിൽ വരികയാണ്. ദേവയാനിയുടെ സോറി അനാമികയുടെ അമ്മ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. ആഹാ, ഇതാരായി വരുന്നത്? അപ്പോൾ കയ്യിൽ കയറി പിടിക്കുമോ? വേണുവേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നായിരുന്നു, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാ. അവർ കുറച്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വരാതിരുന്നത്. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഏത് നേരവും മോളടുത്തുണ്ടല്ലോ. അപ്പോൾ മോള് കണ്ണുകൊണ്ട് ആക്ഷനായിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് അമ്മ പറയുകയാണ് ദേവയാനിയോട്, അല്ല ഞാൻ വേണമെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാം. അയ്യോ വേണ്ട, അവിടെ അനാമിക മോളുടെ അച്ഛൻ തനിച്ചല്ലേ ഉള്ളൂ. എന്ത് ചെയ്യാനാ, മരുമക്കൾ നന്നായില്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും അമ്മായി അമ്മയുടെ കാര്യം പോക്കാ. ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഇവിടെ നിൽക്കണ്ട എന്ന് ചേച്ചി ഒന്ന് പറയേണ്ട താമസം. അവളിപ്പോൾ അവളുടെ വീട്ടിൽ പോയി സുഖിക്കുകയല്ലേ. ആദർശേട്ടൻ അവൾക്കായിട്ട് എടുത്തു കൊടുത്ത വീട്ടിലാണ് അവളിപ്പോൾ നിൽക്കുന്നത്. അല്ല, ഈ ആദർശിൻ്റെ കാര്യം ഞാൻ ആലോചിക്കുക. കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് വീട്ടിൽ നിന്നല്ലേ നമുക്ക് സഹായം കിട്ടേണ്ടത്. അവൾമാരുടെ കാര്യത്തിൽ ഒരു സഹായം കിട്ടിയില്ലെന്ന് മാത്രമല്ല, അപ്പോൾ ആവശ്യമില്ലാതെ അങ്ങോട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ദേവയാനി പറയാണ്, ബിസിനസ്സിൻ്റെ കാര്യത്തിലൊക്കെ ആദർശ് എവിടെയും വിജയി വിജയിച്ചിട്ടേ ഉള്ളൂ. എന്നാൽ വിവാഹത്തിൻ്റെ കാര്യത്തിൽ അവൻ പരാജയപ്പെട്ടു പോയി. അത് അവൻ്റെ കുഴപ്പമല്ല. സത്യം പറഞ്ഞാൽ അവളൊരു നിമിത്തം പോലെ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നതല്ലേ. ഞാനെങ്ങാനും ചേച്ചിയുടെ സ്ഥാനത്താണെങ്കിൽ എപ്പോഴേ അവളെയും അവളുടെ ചേച്ചിയും ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടേനെ. വളഞ്ഞ വഴിയിൽ കൂടി വന്നത് പോട്ടെ, എന്നാൽ വന്നതിന് ശേഷം അഹങ്കാരത്തിന് വല്ല കുറവുമുണ്ടോ? ദേവയാനിയെ ശരിക്കും പിരികേറ്റാനാണ് അനാമികയുടെ അമ്മയുടെ ഉദ്ദേശം. ഈ വീട് അവളുമാർ എല്ലാ അർത്ഥത്തിലും അടക്കി ഭരിക്കല്ലേ. ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നാലും ഞാൻ അവരെ രണ്ടായിട്ട് നിർത്താനേ നോക്കൂ. കേട്ടപ്പോൾ അനാമികയുടെ അമ്മ ഒന്ന് അനാമികയെ നോക്കി കണ്ണിറുക്കുകയാണ്. എൻ്റെ മോനെയും ഈ വീട്ടിലുള്ള എല്ലാവരെയും പാട്ടിലാക്കാൻ നോക്കുന്ന അവളെ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനാണ് എൻ്റെ ശ്രമം. ആ വല്യമ്മേ നല്ലത്. ഇപ്പം തന്നെ അവൾ കാരണമല്ലേ വല്യമ്മയ്ക്ക് ഈ അവസ്ഥ വന്നത്? ഇത്രയും വലിയൊരു അപകടം ചേച്ചിക്കുണ്ടായിട്ട് അത് പോലീസ് കേസായി ആക്കാത്തത് വലിയ തെറ്റായിപ്പോയി. സത്യസന്ധമായ ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥ പ്രതികൾ കുടുങ്ങിയേനെ. അവളെ പോലീസുകാർ കൊണ്ടുപോയി ഒന്ന് കൊടഞ്ഞിരുന്നെങ്കിൽ അവൾ തത്ത പറയുന്നത് പോലെ പറഞ്ഞേനെ, പാലിനകത്ത് വിഷം കലർത്തിയത് അവളാണെന്ന്. വീട്ടിനകത്ത് പോലീസ് കയറുന്നതൊന്നും അച്ഛനിഷ്ടമല്ല. അതുകൊണ്ടാണ് അത് കേസാവാതെ പോയത്. എന്തായാലും ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് ഇനി ചേച്ചിയുടെ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന്. കണ്ണൊന്ന് തെറ്റിയാൽ ആൾക്കാരെ കൊല്ലാൻ മടിക്കാത്ത ചേച്ചിയും അനിയത്തിയാണ് ഇവിടെയുള്ളത്. വീട്ടിനകത്ത് തന്നെ വീട്ടുകാരെ വകവരുത്തുന്ന ഓരോരുത്തരുണ്ടായാൽ പിന്നെ എന്ത് ചെയ്യും ചേച്ചി? മോള് വാ, ചേച്ചി വിശ്രമിക്ക്, മോള് വാ. അപ്പോൾ ഇതേ വല്യമ്മയ്ക്ക് കരൾ ദാനം കൊടുത്തവളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. അവൾ ആരാണെന്ന് അറിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെയുള്ളവർ കിലോ കണക്കിന് സ്വർണ്ണമായിരിക്കും കൊടുക്കുന്നത്. അനാമിക അവളുടെ അമ്മയോട് പറയാ, കരൾ ദാനമായി കൊടുത്തവളെ ആദർശിനും ആദർശിൻ്റെ അച്ഛനും ഒക്കെ അറിയാലോ. അല്ലെങ്കിൽ ആരെയെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് ആ സ്വർണം നമുക്കെടുക്കാമായിരുന്നു. ആരെങ്കിലും ഈ നാടകം കളിക്കാൻ വരുമായിരുന്നെങ്കിൽ നമുക്കതിൻ്റെ പങ്ക് കൊടുത്താൽ മതിയായിരുന്നു. അല്ല, നീ എന്താ ചിന്തിക്കുന്നേ? അല്ല, ആ വഴിക്ക് നീങ്ങിയാലോ എന്ന് ആലോചിക്കായിരുന്നു. ഇങ്ങനെ നീങ്ങാനാ നല്ല ച തലച്ചോറുള്ള ആൾക്കാരാ ഇവിടെയുള്ള ആണുങ്ങൾ. അവരെ പറ്റിക്കാനൊന്നും അത്ര എളുപ്പമല്ല. അപ്പം അനാമിക പറയാണ്, ആര് പറഞ്ഞു തലച്ചോറുള്ള ആണുങ്ങളാണെന്ന്? അങ്ങനെയാണെങ്കിൽ വഴിതെറ്റി വന്ന രണ്ട് പെണ്ണുങ്ങളെ ഇവിടെയുള്ള ആണുങ്ങൾ സ്നേഹിക്കുമായിരുന്നോ? ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്കല്ല ആണുങ്ങൾക്ക് അവരോട് സ്നേഹം. ഏ, നമ്മളാണ് സ്വർണവും പണവും ഒക്കെ ആഗ്രഹിച്ചു വന്നത്. എന്നാലിപ്പോൾ നിനക്കൊന്നും കിട്ടുന്നുമില്ലല്ലോ മോളെ. ആകെ കിട്ടിയത് ദേവയാനി ചേച്ചി തന്ന ആ സ്വർണ്ണ. അതുകൊണ്ടാണ് ഞാനും മോളുടെ അച്ഛനും പറയുന്നത് അനിയെ സോപ്പിട്ട് നിൽക്കാൻ. അതിനവൻ പിടിതരണ്ടേ? എന്നെ കണ്ടു കഴിഞ്ഞാൽ വഴക്കാം. ഇപ്പം നീയും അങ്ങനെ തന്നെയാണല്ലോ. അവനോട് എനിക്കിപ്പോൾ തീരെ താല്പര്യമില്ല അമ്മേ. അവൻ എന്നേക്കാൾ ഇഷ്ടം അവൻ്റെ ഏട്ടത്തെയും ആ നന്ദുനെയാ. അവരുടെ കാര്യം പറയുമ്പം അവൻ്റെ മുഖത്തെ തെളിച്ചൊന്ന് കാണണം. എൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് അവൻ്റെ മുഖം ഇരുണ്ടു പോകുന്നത്. അപ്പോഴാണ് ദേവയാനി മെല്ലെ വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ ഇതൊക്കെ?
അത് പിന്നെ വലിയമ്മേ പറയാണ് മോളുടെ അമ്മ, മോള് പറയുന്നതിൽ കാര്യമുണ്ട്. മോളോട് എനിക്ക് ഒരു താല്പര്യവും ഇല്ല. അവനോട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം രേവതി. ഒരു നല്ല പയ്യനാ മോളെ. പിന്നെ ആൾക്കാരെ മയക്കാൻ അറിയുന്ന ചിലരൊക്കെ ഈ വീട്ടിലുണ്ടല്ലോ. അങ്ങനെയുള്ളവരൊക്കെ ഈ വീട്ടിൽ വന്നതുകൊണ്ടാണ് ആദർശിനും അവനുമൊക്കെ ചെറിയ മാറ്റം ഉണ്ടായത്. എന്ന് വെച്ച് എല്ലാം ഇട്ടെറിഞ്ഞ് മോള് പോവരുത്. അത് വല്യമ്മയ്ക്ക് വലിയ വിഷമാവും മോളെ. വല്യമ്മയെ കരുതി മാത്രമാണ് ഞാൻ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. അറിയാം, അതിൻ്റെ പ്രയോജനം എൻ്റെ മോൾക്കുണ്ടാവും. ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്ക് കൊണ്ടുപോയി സ്വർണം കൊടുത്തെന്ന് കരുതി എൻ്റെ മോള് വിഷമിക്കണ്ട. മോൾക്കുള്ളതൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. എൻ്റെ മരുമോൾക്ക് കൊടുക്കേണ്ടതൊക്കെ ഞാൻ മോൾക്ക് തരും. മോൾക്ക് വല്യമ്മയെ വിശ്വസിക്കാം. എനിക്കൊന്നും വേണ്ട വല്യമ്മേ. ഒരു മൂന്നാല് തലമുറയ്ക്ക് കഴിയാനുള്ളത് എൻ്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കേട്ട് അനാമികയുടെ അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ അതെ അതെ, ഒരു മേശയും നാല് കസേരയും. ആദർശിൻ്റെ അമ്മ ആദർശിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നീ എന്തോ തിരക്കിൽ ഓഫീസിലാണോ? അല്ലമ്മേ, ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്നാ നീ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം. എന്താ അമ്മേ, എന്തു പറ്റി? ഇതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം, നീ പെട്ടെന്ന് വാ. ശരി അമ്മേ. ജലജ സിറ്റ് ഔട്ടിലിരുന്ന് ഫോണും കൊണ്ട് എന്തൊക്കെയോ ചെയ്യാണ്. ആ സമയത്താണ് അനാമികയും അമ്മയും അങ്ങോട്ടേക്ക് വന്നത്. ആ ആ രേവതി പോവുകയാണോ? ആ, അവിടെ മോളുടെ അച്ഛൻ തനിയല്ലേ ഉള്ളൂ. ഇടയ്ക്ക് ഇവിടെ വന്ന് മോളെ കാണുമ്പോൾ ഒരു സമാധാനം. അതെങ്ങനെ സമാധാനം ഉണ്ടാകാനാ? മോളാകെ പരിങ്ങലല്ലേ ഇവിടെ നിൽക്കുന്നത്. എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞു പോയില്ലേ. നീ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമോ? അപ്പോൾ അനാമിക പറയാണ്, ഞാനന്ന് പറഞ്ഞതാ അനി വന്ന് വിളിച്ചപ്പോൾ ഞാനിങ്ങോട്ട് വരുന്നില്ല എന്ന്. അമ്മയും അച്ഛനും കൂടെ നിർബന്ധിച്ച് എന്നെ ഇങ്ങോട്ട് വിട്ടത്. അത് നന്നായി മോളെ. നയന അവളുടെ വീട്ടിൽ പോയാൽ പിന്നാലെ പോയി വിളിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. ആദർശ് പോയില്ലെങ്കിൽ അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോവും. എന്നാൽ അതുപോലല്ലല്ലോ മോളുടെ കാര്യം. മോള് വീട്ടിൽ നിന്നാൽ ഒരു കാരണവശാലും അനി മോളെ വിളിക്കാൻ വരുമെന്ന് തോന്നുന്നില്ല. അതുപോലെ ഈ വീട്ടിൽ ജാനകിയും ഞാനുമല്ലാതെ അവിടെ പോയി മോളെ വിളിച്ചു കൊണ്ടുവരാൻ ആരും പറയത്തുമില്ല. അതെനിക്ക് മനസ്സിലായി ജലജേച്ചി, അതുകൊണ്ടാണ് ഞാൻ മോളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. ഒരു കല്യാണം കഴിഞ്ഞാൽ തുടക്കത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. ആ സമയത്ത് നമ്മൾ പെണ്ണുങ്ങൾ തന്നിഷ്ടത്തിന് ഓരോ തീരുമാനങ്ങൾ എടുത്താൽ അതുകൊണ്ട് നമുക്കേ നഷ്ടങ്ങളുണ്ടാവും. ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അച്ഛനൊരു ഭാരമല്ല. അത് കേട്ട് ദേവ അനാമികയുടെ അമ്മ പറയാണ്, പിന്നെ എനിക്കാണോ ഭാരം? അതല്ല മോളെ, മോള് വീട്ടിൽ വന്ന് നിന്നാൽ അച്ഛനും അമ്മയ്ക്കും അതൊരു നാണക്കേടാ. ഒന്നോ രണ്ടോ ദിവസം നിൽക്കുന്നത് പോലെയല്ല സ്ഥിരമായിട്ട് നിൽക്കുന്നത്. പിന്നെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാം ചോദ്യം ചെയ്യാൻ തുടങ്ങും. അത് ശരിയാ, ഈ ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ സ്വന്തം കാര്യങ്ങളെക്കാൾ മുഖ്യമാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾ. അപ്പം നവ്യയും അനി അബിയും എങ്ങോട്ടോ പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങി വരികയാണ്. ഇവളെയും കൊണ്ട് എങ്ങോട്ട് പോവുകയാണോടാ? ഷൂട്ടിങ്ങിനോ മറ്റോ പോവുകയാണോ? അത് കേട്ട് അനാമികയുടെ അമ്മ ചോദിക്കുകയാണ്, അപ്പോൾ ഇതിനു മുമ്പ് ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നോ?
പരസ്യത്തിന് വേണ്ടി നാലാൾ കണ്ടാൽ അറക്കുന്ന ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഷൂട്ടിങ്ങിന് പോകാൻ ഒരുങ്ങിയതാ. അയ്യേ, പിന്നെ അത് ഈ വീട്ടിൽ നടക്കാത്തത് കൊണ്ട് മുളയിലെ നുള്ളി എന്ന് മാത്രം. ഈ വേഷത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് കേട്ട് അനാമിക പറയാ, ഈ വേഷത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്വഭാവത്തിനാ കുഴപ്പം. ഏതായാലും നിൻ്റെ സ്വഭാവം നല്ല സ്വഭാവമാണല്ലോ. അതിന് നിൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ നന്ദി പറയാ. ഒറ്റ മോളായതുകൊണ്ട് വളർത്തി ഇല്ലാതാക്കി കളഞ്ഞല്ലോ ആൻറ്റി. ആ പരിസരത്ത് വന്നൊന്ന് അന്വേഷിക്കണം. ഞങ്ങളെ മോളെ പോലെ നല്ല സ്വഭാവമുള്ളൊരു മോളെ ആ പരിസരത്ത് നീ കാണില്ല. അപ്പം ആ പരിസരത്ത് ആള് കാണത്തില്ല അല്ലേ? ആളുണ്ടെങ്കിൽ അവരാരും ഇവളെപ്പറ്റി നല്ലത് പറയാൻ പോകുന്നില്ല. ജലജ പറയാണ്, നിൻ്റെ സ്വഭാവമാണ് എല്ലാവരുടെയും എന്ന് നീ കരുതരുത്. എൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? എന്താ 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 കുഴപ്പം? ഒന്ന് പറഞ്ഞേ, എൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പമെന്ന്. എന്താ വിഴുങ്ങിക്കളഞ്ഞത്? എൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സ്വർണമേ നിൻ്റെ എന്ന് പറഞ്ഞൊരു പാട്ട് പാടുകയാണ് നബിയ. മേ നിൻ്റെ ബാഗിൽ വെച്ച സ്വർണ്ണമീനിൻ്റെ. അത് കേട്ട് അനാമികയും അമ്മയും ജലജയും ഒക്കെ ഒന്ന് ഷോക്കടിച്ചതുപോലെയായി. ബാഗിൽ വെച്ച സ്വർണ്ണമീനിൻ്റെ. അപ്പോൾ ജലജ പറയാണ്, ഇവളെ സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ നാക്കൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാ. ശരി, എന്നാൽ ഞാൻ എൻ്റെ നാവിനെ നിയന്ത്രിക്കാം. നാവിന് നല്ലത് എന്ന് തോന്നുന്നത് മാത്രം പറയാം. പറയട്ടെ, നീ ഇവളെയും കൊണ്ട് എങ്ങോട്ട് പോകാനാ മോനെ വന്നേ? ഇവക്കൊന്ന് പുറത്ത് വരെ പോകണം എന്ന് പറഞ്ഞിരുന്നു. ആ, എന്നാൽ പോയിട്ട് വാ. ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയി നല്ലൊരു സിനിമയൊക്കെ കണ്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് തിരിച്ചു വരാം. ഏ പിന്നെ പുറത്തുനിന്ന് ഫുഡും കഴിക്കാം. മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതൊന്നും ശരിയല്ല, അനാമികയുടെ അമ്മ പറയാ. ഇവൻ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് കേട്ട് അനാമിക പറയാണ്, പുറത്തു നിന്ന് ഫുഡൊന്നും കഴിക്കാതെ നടന്നതല്ലേ, ഇപ്പം അതിനുള്ള അവസരം കിട്ടി, പോയി കഴിക്കട്ടെ. ഞങ്ങൾ പാവങ്ങളാ, എൻ്റെ അച്ഛനൊരു ശില്പിയാ, പ്രതിമകളെ വിറ്റാ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ആകെ കൂടെയുള്ളത് ഒരു കടയാ. അങ്ങനെയുള്ള ഞങ്ങൾക്ക് പുറത്തുനിന്ന് അധികം ഫുഡ് കഴിക്കാനുള്ള ആസ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് സമ്മതിച്ചു തരുന്നതിന് എനിക്കൊരു മടിയുമില്ല. എന്ന് വെച്ച് ഞങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഞങ്ങൾ മൂന്ന് പേർക്കും കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി എത്തിച്ചു തന്നിട്ടുമുണ്ട്. അതുപോലെ നയനയും. അവളായിരുന്നു അന്ന് ആ സമയത്ത് ആർട്ട് ഗാലറി നടത്തിയിരുന്നത്. അന്നൊക്കെ അത്യാവശ്യ വരുമാനം അവൾക്കും കിട്ടുമായിരുന്നു. എങ്കിലും നിന്നെപ്പോലെ കാശുള്ള അച്ഛൻ്റെ മക്കളൊന്നും ആയിരുന്നില്ല ഞങ്ങൾ. ഇപ്പോഴാ കാശുള്ളൊരു കുടുംബത്തിലേക്ക് വന്നത്. അതുകൊണ്ടിപ്പം നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ നടത്തി എടുക്കുന്നു എന്ന് മാത്രം. എവളെപ്പോലെ ഒരു മരുമകളെ എങ്ങനെ സഹിക്കുന്നു ജലജേച്ചി?
ഇത് തന്നെയാണ് എനിക്ക് ആൻറ്റിയോടും ചോദിക്കാനുള്ളത്. ഇവളെ പോലെയുള്ളൊരു മോളെ ആൻറ്റി എങ്ങനെ ഇത്രയും കാലം സഹിച്ചത്? ഏതായാലും ഒറ്റ മോള് മതിയെന്ന് തീരുമാനിച്ചത് നന്നായി രണ്ടുപേരും. ഇതൊറ്റ മോളാണെങ്കിലും ഒൻപതെണ്ണത്തിൻ്റെ ഗുണം ചെയ്യും. അബി എന്ന് വിളിച്ച് നവ്യ പോവാണ്. അമ്മേ, ഇങ്ങനെ പോയാൽ ഞാൻ ഇവരെ എന്തെങ്കിലും ചെയ്തു പോവും. ചെയ്യാൻ നോക്കിയതാണല്ലോ, എന്നിട്ട് ആ പാല് കുടിച്ചത് ഇവിടെ വേറൊരുത്തിയായി പോയില്ലേ? ജലജ മനസ്സിൽ ചിന്തിക്കുക. മോക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായാൽ മോളങ്ങ് പോര്, അല്ലാതെ അവളോടൊന്നും വഴക്കിനും ഗുസ്തിക്കൊന്നും നിൽക്കണ്ട. എന്നാലും അഭിയെ അഭിയേട്ടൻ്റേത് വല്ലാത്തൊരു മാറ്റം തന്നെ. അതെ അതെ, അഭി സ്വർണം കൊടുത്തതിന് പിന്നാലെ ഇപ്പം ലോകം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുക. അവനെ എന്തോ പറഞ്ഞ് അവൾ തളച്ചിട്ടുണ്ട്. അഭിയേട്ടനെ മാത്രമല്ല അപ്പച്ചിയെയും അങ്ങനെ തളച്ചിട്ടിരിക്കുക. അതുകൊണ്ടാ അപ്പച്ചി അവളുടെ മുന്നിൽ പലപ്പോഴും ചൂളി നിൽക്കുന്നത്. ഇതുപോലൊരു മരുമോളെ സഹിക്കുന്ന ജലജയെ സമ്മതിക്കണം. ഞാൻ പോയിട്ട് വരാം മോളെ. ആ വല്യമ്മേ, വല്യമ്മയുടെ അടുത്ത് പോവാണ്. ആ മോളോ, മോളൊരു കാര്യം ചെയ്യ്, മോള് ആ ഷെൽഫ് തുറക്ക്, അതിൽ ചെക്ക് ബുക്കുണ്ട്, മോൾ അതിങ്ങെടുത്തേ. ആ വല്യമ്മേ. അമിക മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്കായിരിക്കും ചെക്ക് എഴുതി തരാൻ പോകുന്നത്. ഇവിടുത്തെ മൂത്ത മരുമകൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം കൊടുത്തില്ലേ, ഇതിന് പകരം എനിക്ക് ലക്ഷങ്ങൾ എഴുതി തരുമായിരിക്കും. ആർക്ക് കൊടുക്കാനാ വല്യമ്മേ? ഇത് എനിക്ക് ഒരാൾക്ക് കൊടുക്കാനാണ്. എനിക്ക് ഒരാളുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അവർക്ക് കൊടുക്കാനാ. അനാമിക കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അത് ഞാനല്ലാതെ പിന്നെ വേറെ ആരാ? ആരാ വല്യമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ? ആരായിരിക്കും? ഞാനാണെന്ന് പറയുന്നില്ല, അത് വല്യമ്മ തന്നെ പറയട്ടെ. അപ്പോഴേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. അതാരാ? അതാരാണെന്ന് മോൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് കരൾ പകുത്തു തന്ന ആ പെൺകുട്ടിക്ക്. അനാമിക ഒട്ടും പ്രതീക്ഷിച്ചില്ല. അല്ല, അതാരാണെന്ന് വല്യമ്മയ്ക്ക് അറിയാവോ? എനിക്കറിയില്ല, എന്നാ ആദർശിനറിയാലോ. അവനോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടിക്ക് സ്വർണ്ണമായിട്ടോ പണമായിട്ടോ എന്തെങ്കിലും കൊടുക്കണമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞായിരുന്നു. അതൊന്നും വേണ്ട മോളെ, അവർക്ക് വേണ്ടത് ഞാൻ കൊടുത്തോളാം. നീ വന്നോ? അപ്പോഴേക്കും അനാമിക ഇറങ്ങിപ്പോയി. അപ്പോൾ ദേവയാനി പറയാണ്, മോനെ ദാ ഈ പറയുന്ന ചെക്ക് ബുക്കിൽ ഞാൻ പറയുന്ന എമൗണ്ട് നീ എഴുത്. ആർക്കാ അമ്മേ ചെക്ക് കൊടുക്കുന്നേ? അതൊക്കെ പറയാം, നീ ഞാൻ പറയുന്ന എമൗണ്ട് എഴുത്. അമ്മേ, അമ്പത് ലക്ഷം. അമ്പത് ലക്ഷമോ? അത് ആർക്ക് കൊടുക്കാനാ അമ്മേ? എന്നെ സഹായിച്ച ആ പെൺകുട്ടിക്ക് കൊടുക്കാനാ. അപ്പോൾ അനാമിക പുറത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുകയാണ്, അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും ഇവരിൽ നിന്ന് സംഘടിപ്പിക്കാമായിരുന്നു.
ഏ, പണത്തിന് വേണ്ടിയല്ല അവർ സഹായിച്ചതെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എങ്കിലും എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാ ഈ തുക ആ കുട്ടിക്ക് കൊടുക്കണം എന്ന് പറയുന്നത്. അവൾ വാങ്ങിയില്ലെങ്കിൽ അവളുടെ ബന്ധുക്കൾക്ക് കൊടുക്ക്, അല്ലെങ്കിൽ അവളുടെ ഹസ്ബൻഡിനെ ഏൽപ്പിക്ക്. ഹസ്ബൻഡിനാ അത് ഒട്ടും ഇഷ്ടമില്ലാത്തത്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. നീ എങ്ങനെയെങ്കിലും ഈ ചെക്ക് ആ കുട്ടിയുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കണം. കൊടുക്കാം, പക്ഷേ വാങ്ങിച്ചില്ലെങ്കിൽ എന്നെ ഒന്നും പറയരുത്. വാങ്ങിച്ചില്ലെങ്കിൽ അവളുടെ അക്കൗണ്ട് നമ്പർ വാങ്ങിച്ചിട്ട് അതിലിട്ട് കൊടുത്താൽ പോരെ? എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ മോനെ. പ്രതിഫലം മോഹിച്ചല്ല അവൾ കരൾ തന്ന് എന്ന് പറഞ്ഞതിൽ പിന്നെ എനിക്ക് ആ കുട്ടിയോടും കുട്ടിയുടെ ഹസ്ബൻഡിനോടും ഉള്ള സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ. അമ്മയുടെ രോഗമൊക്കെ മാറിയിട്ട് എന്നെങ്കിലും ഒരിക്കൽ ആ കുട്ടിയെ കാണുമ്പോൾ കൊടുത്താൽ പോരെ? അന്ന് അവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ നേരിട്ട് കൊടുത്തോളാം. ഇപ്പം നീ ഇത് ചെയ്യ്. കല്യാണം കഴിഞ്ഞിട്ട് അധിക നാളൊന്നും ആവാത്തൊരു പെൺകുട്ടി. എത്ര പെൺകുട്ടികൾക്ക് ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാവും? അവളുടെ ആ നന്മ കണ്ടില്ലെന്ന് നടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും അവൾക്ക് കൊടുത്തേ പറ്റൂ. ഞാൻ ട്രൈ ചെയ്യാം അമ്മേ. അമ്പത് ലക്ഷം കുറഞ്ഞു പോയോ മോനെ? അമ്മേ, ലക്ഷങ്ങളല്ല ഇവിടെ പ്രശ്നം. ഒരു ലക്ഷമായാലും അമ്പത് ലക്ഷമായാലും അവർ വാങ്ങുമെന്ന് അറിയേണ്ടത്. എന്നാൽ നീ പോയിട്ട് വാ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടി കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.